ചേച്ചി, നമ്മുടെ നാട്ടിലിപ്പം തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കൊലപാതകങ്ങളുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ്.
അതെ അതെ.
ചേച്ചിക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, എല്ലാം ഒന്ന് നേരെ ഇന്ന് 2000 കിഡ്സ് ഒന്ന് നേരെയായി വന്നാൽ മതി. ഇതൊക്കെ ഒന്ന് അവസാനിക്കണം. അത് ഗവൺമെന്റും എന്താ പറയാ, നമ്മുടെ ലോ നിയമമൊക്കെ മാറി കേരളം ഒന്ന് നേരെ വരണം. എല്ലാത്തിൽ നിന്നും അതിജീവിച്ച് വരുന്നതല്ലേ നമ്മുടെ കേരളം, അല്ലേ? എന്തൊക്കെ പ്രതിസന്ധിയും ഇതിൽ നിന്നും നമ്മൾ അതിജീവിക്കും. ഇതെല്ലാം
ചേച്ചി ഇപ്പം ഒരു സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളാണല്ലോ. അപ്പൊ ഇതില് ലഹരി ഉണ്ടോ ഇല്ലയോ?
ഇൻഡസ്ട്രിക്കകത്തോ? ഞാൻ എൻ്റെ അറിവിലില്ല കേട്ടോ, എനിക്കറിയത്തില്ല.
ചേച്ചി കണ്ടിട്ടുണ്ടോ?
ഇനി ഉണ്ടെന്ന് പറയണം. ഞാൻ എല്ലാ മേഖലയും ഇവരാരും പരസ്യമായിട്ട് വന്നിരുന്ന് യൂസ് ചെയ്യുന്നതല്ലല്ലോ. ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല. യങ്സ്റ്റേഴ്സ്, സ്കൂൾ കുട്ടികളും നമ്മൾ വീഡിയോസൊക്കെ കണ്ട് സ്കൂൾ കുട്ടികളും കോളേജ് ഇവരൊക്കെ ഒന്ന് ബോധവൽക്കരണം സ്കൂളിൽ നിന്ന് തുടങ്ങട്ടെ. അതല്ലെങ്കിൽ ഫാമിലിയാണ് ഇതിൽ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അവര് കുട്ടികളെ നേരെ നോക്കിയാൽ മതി. ഇന്നത്തെ ജനറേഷൻ ആർക്കും സമയമില്ലല്ലോ, അമ്മയ്ക്കും അച്ഛനും സമയമില്ല. കുട്ടികളെ വലിയ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കും.
ഒരു കുട്ടി വളർന്നു വരുമ്പോൾ പേരൻറ്റിങ്ങും അതുപോലെ തന്നെ സ്കൂളിങ്ങും ഒക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ
തീർച്ചയായിട്ടും പാരന്റിങ് തന്നെയാണ്. ഈ എന്താ പറയുക, ഈ മോഡേൺ അപ്രോച്ചൊക്കെ കളഞ്ഞിട്ട് ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളോട് ബിഹേവ് ചെയ്താൽ തന്നെ എനിക്ക് തോന്നുന്നു.
പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷനിൽ അച്ഛനും അമ്മയും കൂടുതലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണത് കൊണ്ടാണ് കുട്ടികൾക്ക് ആ ഒരു റെസ്പെക്റ്റ് ഇല്ലാതെയും പേടിയില്ലാതെയും പോകുന്നത്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല അല്ല, കുട്ടികൾക്ക് പൊതുവെ സ്കൂളിൽ നിന്ന് ഇപ്പൊ തല്ലാൻ പാടില്ല, എന്താ പറയാ, അങ്ങനെ തല്ലണമെന്നല്ല ഈ പറയുന്നത്.
ഉം ഉം.
ആക്ച്വലി ഇതെന്താ പറയാ, കുട്ടികളുമായിട്ട് കുറെ അധികം നേരം സ്പെൻഡ് ചെയ്യണം ഫാമിലി. നമ്മളെയൊക്കെ എന്താ പറയാ,
ഫ്രീഡം കൂടിപ്പോയത് ഒരു കാരണമാണെന്ന് തോന്നുന്നുണ്ടോ പഠിക്കുന്ന സമയത്ത്?
അതെ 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 സത്യം. എല്ലാം കുട്ടികളിപ്പോ കമ്പൈൻ സ്റ്റഡി, പുറത്ത് പോവുക, എല്ലാത്തിനും പെർമിഷൻ വീട്ടിൽ നിന്ന് കൊടുക്കും. അത് കൊടുക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പണ്ടൊക്കെ നമുക്കൊക്കെ ഒരു കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞാൽ കൂടെ വന്നിരിക്കും അമ്മയും അച്ഛനും ഒക്കെ.
ചേച്ചി പഠിക്കുന്ന സമയത്ത് ഈ റാഗിങ് ഉണ്ടായിരുന്നോ ചേച്ചി കോളേജിൽ?
ഇല്ല, ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ എനിക്കിതൊന്നും അനുഭവപ്പെട്ടിട്ടേ.
ചേച്ചി അതിനെ യോജിക്കുന്നുണ്ടോ?
റാഗിങ്ങിനോടോ?
ആ, അത് പണ്ടൊക്കെയെന്ന് പറയുമ്പോൾ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു.
ഒരിക്കലുമില്ല.
ഇപ്പം ശാരീരിക ഉപദ്രവത്തിലോട്ടും ഒക്കെ വരുന്നുണ്ട്.
അയ്യോ, എനിക്കത് കണ്ടിട്ട് ആ വീഡിയോ എനിക്ക് മുഴുവനായിട്ട് ജസ്റ്റ് കുറച്ചേ കണ്ടുള്ളൂ. വായൊക്കെ കെട്ടി വെച്ച് സൂചിയൊക്കെ ഇട്ട് കുത്ത്. ഇതിനൊന്നും റാഗിങ് എന്നല്ലല്ലോ പറയണ്ടേ, ഇത് റാഗിങ് അല്ല.
അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ലേ ഈ റാഗിങ് ആയാലും?
അയ്യോ, തീർച്ചയായിട്ടും റാഗിങ്ങിനെതിരെ ഗവൺമെന്റ് എടുക്കുന്ന നയം ഭയങ്കര നല്ലതാണ്. ഇപ്പൊ പറഞ്ഞില്ലേ റാഗിങ്ങിനും ഡ്രഗ്സിനും എതിരായിട്ട്, പക്ഷെ അതൊന്നും പോരാ ആക്ച്വലി.
പോസിബിൾ ആവും തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു ഫുള്ളായിട്ട് റാഗിങ് ഒഴിവാക്കപ്പെടുമോ?
അല്ല, ഇപ്പൊ കോളേജുകാര് സ്ട്രിക്റ്റ് ആയിട്ടൊരു ഇത് വെച്ച് കഴിഞ്ഞാൽ തന്നെ തീരും. റാഗിങ്ങിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. റാഗിങ് ഒക്കെ ഒരു കോളേജിലും സ്കൂൾസിലും ഒക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ തീരുന്ന കാര്യമുള്ളൂ റാഗിങ്. പക്ഷെ അതല്ലല്ലോ ഡ്രഗ്സ്.
വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം കോളേജിൽ നിന്ന് തന്നെ വേണമെന്ന് തോന്നുന്നുണ്ടോ? അത് അവിടെ നിന്ന് തന്നെ ഒരു ക്രിമിനൽ മൈൻഡ്സ്.
അത് പണ്ട് മുതലേ അത് വന്നേക്കുന്ന ഒരു കാര്യമല്ലേ. ഇപ്പൊ എന്താ പറയാ, അത് നല്ല രീതിയിലും എടുക്കുന്നവരുണ്ട്, മോശമായിട്ട് എടുക്കുന്നവരുണ്ട്. ഇതെല്ലാത്തിനും രണ്ട് സൈഡുണ്ട്. ഒരു നാണയം പോലെ തന്നെ എല്ലാത്തിനും രണ്ട് സൈഡുണ്ട്. അതിൽ ഏതിലോട്ട് പോകണം എന്നുള്ളത് നമ്മൾ വിദ്യാർത്ഥികളാണ് അത് ചിന്തിക്കേണ്ടത്.
നമ്മൾ പഠിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് ഏത് സെലക്ട് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മളെ സ്വയം തീരുമാനമാണ്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചെറിയ ചെറിയ പ്രശ്നം വരുമ്പോൾ തന്നെ ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക ഇപ്പോൾ ഒരുപാട് കൂടുതലാണ്. അതെന്തുകൊണ്ടായിരിക്കും അത്?
കൗൺസിലിംഗ് കൊടുക്കുക കുട്ടികൾക്ക്. സ്കൂളിൽ തന്നെ കുറേ ടീച്ചേഴ്സ് തന്നെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഫാമിലി കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് വേണ്ടിയിട്ട് കുട്ടികൾ പഠിച്ചു വരുമ്പോൾ തന്നെ നിൽക്കണം, വേറെ വഴിയില്ല. അതുകൊണ്ടാണ്.
ചേച്ചിക്കൊരു കുഞ്ഞ് ഭാവിയിൽ ഉണ്ടാവുമ്പോൾ ചേച്ചിയുടെ പാരന്റിങ്, ഭാവിയിൽ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ഒരു പാരന്റിങ് എങ്ങനെയായിരിക്കും?
കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് കുഞ്ഞോ?
ചേച്ചിയുടെ തിരക്കുകൾ മാറ്റി വെച്ച് കുട്ടിക്ക് വേണ്ടിയിട്ട്.
അല്ല, ഫാമിലി ആയി കഴിയുമ്പോൾ പിന്നെ തിരക്കുണ്ടാവില്ലല്ലോ, അതങ്ങനെ തന്നെയായിരിക്കും.
ഉം.
പക്ഷെ എന്താ പറയാ, അപ്പോഴത്തേക്കും ഞാൻ thank you. അപ്പോഴത്തേക്കും എന്താ പറയാ, സ്വന്തം കാലിൽ നിൽക്കാനൊക്കെ ഉള്ളൊരു സ്ട്രെങ്ത് ഉണ്ടാക്കി വെക്കണം. ഫാമിലി ഇപ്പം ചിന്തിക്കുന്നില്ല, ഏത് കുഞ്ഞായാലും നന്നായിട്ട് വളരണം. പിന്നെ നമ്മുടെ കയ്യിലല്ല.